യുദ്ധം അവസാനിച്ചു. എന്നാൽ ആ നിമിഷം ഒരു ഭയാനകമായ നിശബ്ദത കൈലാസത്തിൽ നിറഞ്ഞു. കുളിമുറിയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ തന്റെ മകന്റെ നിർജീവ ശരീരം ശിവന്റെ കാൽക്കൽ അനങ്ങാതെ കിടക്കുന്നത് പാർവതി കണ്ടു. അവളുടെ ഹൃദയം തകർന്നു. അവളുടെ ദുഃഖത്തിന്റെ നിലവിളി പ്രപഞ്ചത്തിലുടനീളം പ്രതിധ്വനിച്ചു. സൃഷ്ടിയുടെ ഘടനയെ തന്നെ അത് പിടിച്ചു കുലുക്കി. അവളുടെ ദുഃഖം ക്രോധമായി മാറി. അവളുടെ ദിവ്യശക്തി നിയന്ത്രണാതീതമായി ഉയർന്നു. കണ്ണുനീർ ഒഴുകിയ മുഖത്തോടെ അവൾ തന്റെ കോപം അഴിച്ചുവിട്ടു. ആകാശത്തെയും ഭൂമിയെയും എല്ലാ അസ്തിത്വത്തെയും നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. നീ എന്റെ മകനെ കൊന്നു. അവൻ തിരിച്ചു വന്നില്ലെങ്കിൽ ഞാൻ പ്രപഞ്ചത്തെ ചാരമാക്കും. ദേവന്മാർ പോലും വിറച്ചു. നക്ഷത്രങ്ങൾ മങ്ങി. വളരെ വൈകുന്നതിന് മുമ്പ് പ്രായശ്ചിത്തം ചെയ്യാൻ സ്വർഗീയ ജീവികൾ ശിവനോട് അപേക്ഷിച്ചു. പ്രവർത്തികളുടെ ഗൗരവം മനസ്സിലാക്കിയ ശിവൻ കുട്ടിയെ പുനരുജ്ജീവിപ്പിക്കാൻ ഒരു വഴി തേടി. അവൻ തന്റെ ഗണങ്ങളോട് ആജ്ഞാപിച്ചു.
പുറപ്പെട്ടു പോകൂ. നിങ്ങൾ ആദ്യം കാണുന്ന വടക്കോട്ട് അഭിമുഖമായി കിടക്കുന്ന ജീവിയുടെ തല എനിക്ക് കൊണ്ടുവരിക.
ദിവ്യ പരിചാരകർ ദേശങ്ങളിലൂടെ വേഗത്തിൽ നടന്നു. ഒരിടതൂർന്ന വനത്തിൽ ഒരു ഗാംഭീര്യമുള്ള ആനയെ അവർ കണ്ടെത്തി. അതിന്റെ തുമ്പിക്കൈ ആകാശത്തേക്ക് വളഞ്ഞിരിക്കുന്നതായി അവർ കണ്ടു. ഭക്തിപൂർവം അവർ അതിന്റെ തലയെടുത്ത് കൈലാസത്തിലേക്ക് മടങ്ങി.